Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു കുഞ്ഞന്മാരെ ഗ്രോത്തിന് കാരണം എന്താ എല്ലാം പറഞ്ഞു തന്നിരുന്നു. ഞാൻ എല്ലാ കുഞ്ഞന്മാരും ഇവിടെ അവായിക്കൂട് ഇട്ട് കാണിച്ചു തരാം. ആദ്യം അവായിക്കൂട് തുറക്കണം. എല്ലാതും കട്ട് ചെയ്ത് ഫുൾ എഡിറ്റ് ചെയ്യാനുള്ള മടിയുണ്ട് കേട്ടോ ഒറ്റയടിക്ക് വീഡിയോ എടുക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്താൽ മതി. ഇട്ടിന്റെ ശേഷം ഒരു വീഡിയോ അങ്ങനെ എടുത്താൽ മതി. ഞാൻ അങ്ങനെ എടുക്കാത്തതിന് മെയിൻ കാരണം, മെയിൻ റീസൺ അതന്നെ. ഇതാ ഫസ്റ്റത്തെ കുഞ്ഞിനെ, ഈ കുഞ്ഞിൽ എനിക്കൊരു പോയത്തരം പറ്റിപ്പോയിട്ടാ. ഈ കുട്ടീനെ ഞാൻ ചെയ്തപ്പോൾ ഇത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. എന്നിട്ട് ഇതിന്റെ വയറിലൊക്കെ കണ്ട, വയറെല്ലാം വീർത്തിരിക്കുകയാണ്. അത് തിന്നാൻ കൊടുത്താൽ അങ്ങനെ തന്നെ എടുക്കാം. പക്ഷേ നമ്മൾ വള്ളത്തിലിടാതെ കടല കൊടുത്ത് ഈ പ്രാവിന് ദഹിക്കുന്നില്ല. നമ്മൾ വെറുതെ പ്രാവിനെ വെറുതെ പിരാന്ത് പിടിപ്പിക്കണ പോലെ ആക്കി മാറ്റി പ്രാവിനെ. ഇനി അത് സർവൈവ് ആയാൽ സർവൈവ് ആയാൽ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പ്രാവ് നല്ല പ്രാവാണ്, ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടോ, ഇപ്പം ആക്റ്റീവൊക്കെ ഉണ്ട്. ഇത് മറ്റേ ദഹിച്ചില്ലെങ്കിൽ നല്ല പണിയാണ് ഇത് റെഡിയാക്കിയിരിക്കാൻ. മിക്കവാറും ആ കുട്ടി പോകുന്ന തന്നെ തോന്നുന്നത്. ഇനി ഞാനൊരു വെറൈറ്റി സംഭവം കാണിച്ചു തരാം. നമ്മൾ ചെയ്തതിൽ വർക്കിംഗ് ആയൊരു സംഭവമാണ്. ഇതാ ഫസ്റ്റ് ഈ ഒരു കുട്ടി, ഇതിനെ കണ്ടോളി, ഞാൻ കാണിച്ചു തരാം. എടുത്ത് കണ്ടോ, അവിടെ വെച്ച് കാണിച്ചു തരാം. ഈ ഒരു കുട്ടി ഇതാ, ഈ ഒരു കുട്ടി ഏറ്റവും ഫസ്റ്റ് ഇവിടെ വിരിഞ്ഞ കുട്ടിയാണ്. ഇതിനെ നമ്മൾ കടലെടുത്തൊക്കെ സെറ്റാക്കി വെക്കാണ്. എന്നാലും ഇതും ഞാൻ വെള്ളത്തിലിടാതെ കൊടുത്തത്. ഇതാണ്ട ഒരു മൈന കുട്ടിയാണ്. ഇനി ഇതിന് ശേഷം ഉണ്ടായ ഒരു കുട്ടീനെ ഞാൻ കാണിച്ചു തരാം. അതിന്റെ ഗ്രോത്ത് എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. വെയിറ്റ് ആക്കേ. ഓ ഇതാ ഈ കുട്ടീനെ നമ്മൾ ഇട്ടെടുത്തിട്ടുണ്ട്. ഈ കുട്ടി ഒറ്റക്ക് അടിക്ക് ചാടുണ്ട്, അതാണ് കുഴപ്പം. ഇനി ഇതാ, ഇനി ഇതതിന് ശേഷം ഉണ്ടായ കുട്ടിയാണെന്ന് ആരെങ്കിലും പറയുമോ കണ്ടാൽ? ഇതൊക്കെ പക്ക ഗ്രോത്താണ് കിട്ടിയത് പ്രാവിന്. അല്ല അറാത്ത ഗ്രോത്താണ് കിട്ടി. എന്നാ കിഡിലായിട്ട് ഗ്രോത്ത് ആയിട്ടുണ്ട് പ്രാവാൾ, കണ്ടില്ലേ? അതിന് മെയിൻ റീസൺ എന്താന്ന് പറഞ്ഞുതരാം. അതേപോലെ കുട്ടീന്റെ ഗ്രോത്ത് മെയിൻറ്റെയിൻസ് ചെയ്യുന്നവരാണെന്ന്, ഗ്രോത്ത് പെട്ടെന്ന് കിട്ടാനാണെന്നുണ്ടെങ്കിൽ സാധാ പോലെ കടല കൊടുക്കാതെ ശ്രമിക്കുക. കൂടുതൽ ചെറുപയർ കൊടുക്കരുത്, സാധാ പോലെ കടലയും കൊടുക്കരുത്. ഞാൻ കാണിച്ചു തരാം, ഞാനിപ്പോൾ എന്താ ചെയ്തെന്ന് കാണിച്ചു തരാം. എന്റെ ഗ്രോത്തിന്റെ റീസണ് നിങ്ങളൊക്കെ പറപ്പിച്ചണമെന്നുണ്ട്, പക്ഷേ സർവൈവ് ആവണമെന്നില്ല. ഈ ഒരു വലിയ കുട്ടിയതാ നമ്മൾ രണ്ടാമതുണ്ടായ ആ കുട്ടിക്ക് തള്ളയൊന്നും തിന്നാൻ കൊടുക്കുന്നില്ല, അതാണ് മെയിൻ റീസൺ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നീ ഞാൻ എന്താ കൊടുത്തോണ്ടിരുന്നത്? മണിക്കടല പറഞ്ഞ സാധനം എന്ന് വെച്ചാൽ സാധാ കടല, ഒരു ചെറിയ കടല. ഈ സാധനം ജസ്റ്റ് ഞാൻ ഫോണൊന്ന് ആക്കട്ടെ കേട്ടോ. ഒരു മിനിറ്റ്. ഇതിങ്ങനെ പൊളിച്ചാൽ കിട്ടും, പൊളിക്കാതെ ഇട്ട് കൊടുക്കരുത് കേട്ടോ. നല്ല റഫായിരിക്കും ഇതിൻ്റെ മെറ്റീരിയൽ. ഇതുണ്ടോ, ഇങ്ങനെ പൊളിച്ചത് അതിൻ്റെ തൊലി വേറെ തന്നെ ആയി കിട്ടും. ഇതിപ്പോൾ ആയിട്ട് ഞാൻ 5 മിനിറ്റ് 10 മിനിറ്റ് ആയിട്ടുള്ളൂ. ഒരു 24 മണിക്കൂറെങ്കിലും ഇതിൽ കിടക്കണം. എന്ന് വെച്ചാൽ ഇതാണ് ആ കടല. എന്ന് വെച്ചപ്പോൾ ഒരു വൈകുന്നേരം ഇടുകയാണെങ്കിൽ പിറ്റേ ദിവസം വൈകുന്നേരം ഇതെടുക്കാൻ പാടുള്ളൂ. ഇതാ ഇതേപോലെ കുറേ കടലുണ്ട്. ഇതാ ഇങ്ങനെ കിടക്കത്. അത് വെള്ളത്തിലിടാതാവുമ്പോൾ ഇതാ ഇതേപോലെ ഉണ്ടാവും, നല്ല റഫായിരിക്കും. ഇതൊക്കെ പ്രാവ് ദഹിച്ച് കിട്ടില്ല. ഇങ്ങനെയാണ് ഞാൻ ഫുൾ കുട്ടികൾക്ക് കൊടുത്തത്. അതുകൊണ്ട് പറഞ്ഞ് സർവേ പോകാൻ ചാൻസ് കുറവാണ്. പക്ഷെ മറ്റേ കുട്ടിക്ക് നേരത്തെ കൊടുത്തത്, തിന്നാൻ കിട്ടാത്ത കുട്ടിക്ക്. അതിപ്പോൾ പക്കാ സെറ്റായി വരുന്നുണ്ട്. ഫോക്കസ് ഔട്ട് ആവുന്നുണ്ട് കേട്ടോ, ഒറ്റയ്ക്ക് എടുക്കണോണ്ടാണ് ഇതൊക്കെ. എന്താണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, കുട്ടികളെ ശ്രദ്ധിക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഞാനിപ്പോൾ വളർത്തിയപ്പോൾ തന്നെ ഈ നിൽക്കണ കുട്ടി ഇതാ, ഈ തലക്ക നിൽക്കണ കുട്ടി ഇതാ, ഈ കുട്ടി ഇതാ, ഈ തലക്ക നിൽക്കണ ഈ ഒരു മൈനക്കുട്ടി ഞാൻ വളർത്തിയപ്പോൾ മെയിൻ ശ്രദ്ധിച്ചു പോയില്ല. അപ്പോൾ ഇത് ഇവിടെ നിന്ന് എടുത്തിട്ട് അടിയിലോട്ട് ചാടി. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തള്ളപ്രാള തീറ്റ ഇടുമ്പോൾ കൂടെ അടച്ചിടാം. കൂടെ അടച്ചിട്ടിട്ട് അവർ തീറ്റ കഴിയാൻ നേരത്തെ നമ്മളിവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലവർ പുറത്തോട്ട് പോകില്ല. ഞാനൊക്കെ അങ്ങനെ പുറത്തോട്ട് പോകില്ല. അങ്ങനെ പറ്റി പോയ ഒരബദ്ധമാണത്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പൂട്ടിയിട്ട് പോവാം. പ്രാവിന് കുഴപ്പമൊന്നുമുണ്ടല്ലോ, പ്രാവ് എന്തായാലും തിന്നാനൊക്കെ കൊടുക്കും കുട്ടികൾക്ക്. അതേപോലെ ഈ ഒരു കുട്ടിയതാ, ഈ തലക്ക് നിൽക്കണ ഈ ഒരു കത്തങ്ങ, ഈ കത്തങ്ങ കുട്ടിക്ക് ഞാൻ ഇതേപോലെ തുറന്നിട്ട് പോയപ്പോൾ ഒരു കാക്കച്ചി വന്ന് അതിനെ കൊത്തി നിലത്തേക്കിട്ട് അതിൽ ഫുള്ള് ഗുളിക പൊടിയിട്ടൊക്കെ സെറ്റാക്കി എടുത്തതാണ്. പിന്നെ എന്നോട് എൻ്റെ ഇവിടെ പ്രാവിനൊക്കെ ആദ്യം നല്ല കുരുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ കുരുപ്പിനെന്ത് മരുന്നാണ് കൊടുക്കണേ ചോദിച്ചിരുന്നു. ഞാൻ കാണിച്ചു തരാം കുരുപ്പിന് എന്താ കൊടുക്കലെന്നത്. ബോറിക് ആസിഡ് എന്ന സാധനമാണ്. ജസ്റ്റ് ആ കുരുപ്പ് പൊട്ടിക്കുക, തേക്കുക. ഒരാഴ്ച ഇങ്ങനെ മിനിമം തേച്ച് കൊടുക്കണം എന്നില്ല. ഒരു 3-4 ദിവസം ആകുമ്പോൾ തന്നെ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. കൺഫേം, ഞാൻ തരാം, കൺഫേമാണ്. ബോറിക് ആസിഡ് എന്ന് പറഞ്ഞെടുത്താൽ മതി. കൊടുക്കാനുള്ള പ്രാവുകളൊക്കെ അറിയില്ല, ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചു തന്നിരുന്നു. കുറേ ആൾക്കാർ പിന്നെയും പിന്നെയും കമൻറ്റ് അയക്കുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഞാൻ ഇതേപോലത്തെ ഒരു കൂട് ഉണ്ടാക്കണ ഒരു വീഡിയോ വരും. എന്ന് വെച്ചാൽ ഒരു 3 എണ്ണമൊക്കെ വരുന്നത്. ഇതിപ്പോൾ ഒന്നാണെങ്കിൽ ഇതിൻ്റെ മേലെ ഒന്ന്, ഇതിൻ്റെ മേലെ ഒന്ന്, പിന്നെ ഇത് ഈ ഒരു റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിൽ ആദ്യം നടക്കും. പിന്നെ തക്കാളി ഈ ആപ്പിൾ ബോക്സ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ 3 എണ്ണം വെക്കണം. അതാണിപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഇപ്പോൾ പ്രാവ് കൂടിയിട്ട് ഇപ്പം അത്യാവശ്യം പ്രാവുണ്ട്. അടുത്ത വീഡിയോയിൽ എന്ന് വെച്ചാൽ ഇതിപ്പോൾ എന്നാണ് ഇട്ടത്, ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ പുതിയൊരു വെറൈറ്റി പ്രാവിനെ കൊണ്ടുവരുന്നുണ്ട്. നല്ല പറവ പ്രാവുകളാണ് സെറ്റ്. ആ രണ്ട് വെള്ളാരെ കൊടുക്കാണ്ട് കേട്ടോ, വേണ്ടവർ പെട്ടെന്ന് കോണ്ടാക്ട് ആക്കാം.
ഓക്കെ, കുഞ്ഞന്മാരെ എല്ലാ ദിവസവും പെട്ടെന്ന് ഇണങ്ങാൻ വേണ്ടിയുള്ള ട്രിക്സാണ്. എല്ലാ ദിവസവും. ഓ, ഈ കുട്ടിയുണ്ടാ, ഇതാണ്ട ഇതാണ്ട, ഒറ്റ ചാട്ടാണ് പണി. അല്ലോ, ഒക്കെ പാടെ നിന്നിട്ട് ഗൈസ്. വേണ്ട വേണ്ട, തുറക്കണ്ട. ഈ ഒരു കുട്ടി ഇതാ അതേപോലെ ആ വിഷയം മാറിപ്പോയിട്ട് ഗൈസ്. ഇതാ ഇങ്ങനെ പ്രാവളെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പുറത്തൊക്കെ ഇങ്ങനെ ആവായിക്കൂട്ടിലിട്ട് വെച്ചാൽ മതി. ഈ ചെറുപ്പത്തിൽ തന്നെ ഇട്ട് കിടക്കണം. അല്ലാഞ്ഞാൽ എന്ന് വെച്ചാൽ വലുതാകുമ്പോൾ പെട്ടെന്ന് ഇണങ്ങി കിട്ടും പ്രാവ് അങ്ങനെയാണെങ്കിൽ. അതേപോലെ ഞാനിവിടെ എൻ്റെ അടുത്ത് ഇനിയും പ്രാവുണ്ട്. ഞാൻ ഇതിൻ്റെ അടിയിൽ കുറച്ച് പ്രാവിനെ കൊടുത്തിരുന്നത്. ഇവിടെ കുറേ എന്ന് വെച്ചാൽ ഇവിടെ ഫുള്ള് മീനാണ് എന്ന് കഴിഞ്ഞ വീഡിയോയിലൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം. അങ്ങനെ അറ്റിങ്ങൾ ആ വെള്ളം കുടിച്ച് എല്ലാം ചത്തുപോയി. രണ്ട് മൂന്ന് പ്രാവ് അടുപ്പിച്ച് ചത്തുപോയി. ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ആകെ ഇത് അങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്ത് ഇതിൽ കുറച്ച് മീൻ ഇട്ടിച്ചിരുന്നു. നമുക്ക് മീനൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. ഇതാ ഈ പ്രാവിനെ ഇപ്പം നമ്മൾ ഈ പ്രാവിനെയും പിന്നെ ഞാൻ ഇവിടെ കിട്ടിയെന്ന് പറഞ്ഞിരുന്നു, ഒരു കൊല്ലം മുമ്പ് കിട്ടിയെന്ന് പറഞ്ഞ പ്രാവുണ്ട്. അത് അങ്ങോട്ട് പാറി ഇങ്ങനെ തന്നെ ഒരു ആ പ്രാവും പാടെ പറപ്പിച്ചിരുന്നു. അതിൽ ആ പ്രാവ് മിസ്സായി. പിന്നെ ഇവർ പറക്കുന്നില്ല. ഞാൻ പറപ്പിച്ച് നിങ്ങൾക്ക് കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു, കമൻ്റ് ആക്കിന്ന്, പറത്തുന്നില്ല ബ്രോ, പറത്തുന്നില്ല ബ്രോ എന്ന്. പറത്താൻ തള്ളപ്രാവുള്ള പറത്തിയാൽ മിസ്സാവുക, അങ്ങനെ ഓരോന്നാവും. നിങ്ങൾ പറത്തിയൊരു 3 മണിക്കൂർ 4 മണിക്കൂർ ഇപ്പോൾ ഇവിടെ പറപ്പിച്ച്. പക്ഷെ ആ പ്രാവ് മിസ്സായതിൻ്റെ ശേഷം പിന്നെ പറക്കണേ ഇല്ല. ഈ പ്രാവല്ല, ഇതിൻ്റെ ഒപ്പം പറപ്പിച്ചിരുന്ന പ്രാവ് ഇതിപ്പോഴും പറക്കുന്നുണ്ട്. പക്ഷെ ഒറ്റയ്ക്ക് പറന്ന് കിട്ടുന്നില്ല പ്രാവിനെ. ഈ കുട്ടീൻ്റെ എന്താ ആവലെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. മിക്കവാറും ചത്തു പോകും. നമ്മൾ അതിൻ്റെ മുമ്പന്നെ മറ്റേ ദഹിക്കാനുള്ളൊരു ഗുളികയുണ്ട്, അത് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ വെള്ളത്തിൽ കലക്കി കൊടുക്കാം. അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം. അതേപോലെ ഈ പ്രാവിനൊന്നും ഇപ്പോൾ തീരെ ഈ കുട്ടിയൊന്നും കൊടുക്കുന്നില്ല. നമ്മളെത്ര ആഗ്രഹിച്ചിട്ടും പ്രാവിനെ പറപ്പിച്ചാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്ര കഷ്ടപ്പെടുന്നത്. പക്ഷെ പ്രാവ് കുട്ടികൾ കിട്ടുന്നില്ല. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വല്ല അപ്ഡേഷൻ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻ്റ് ആക്കിക്കോളി. അപ്പോൾ സൈനിങ് ഔട്ട്, parava_chammad.